അസ്സലാമു അലൈക്കും. Sunday Funday YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിൻ്റെ ഫ്രണ്ട് ഇല്ല കേട്ടോ, സൺഡേ സുഹൃത്ത് നിൻ്റെ കൂടെ ഇല്ല, ഇന്ന് ഞാൻ മാത്രമാണ്. ഇന്ന് എൻ്റെ ടൂറ് പോവുകയാണ്. ഞങ്ങൾ ആലപ്പുഴ ട്രിപ്പ് പോവുകയാണ്. അപ്പം ഞങ്ങൾ ആലപ്പുഴ ട്രിപ്പുമായിട്ട് ഞങ്ങളെ വിശേഷം, എൻ്റെ ഫാമിലി ഉണ്ട് എൻ്റെ കൂടെ, ഞങ്ങൾ നാട്ടിലുള്ള കുറച്ച് ലേഡീസ് ഉണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, ഈ 1:30 സമയമുണ്ടല്ലോ, ഇത് ഉച്ചക്കത്തെ ടൈമല്ല കേട്ടോ, ഇത് രാത്രി 1:30 മണിയാണ്. നിങ്ങൾ കരുതിയിട്ടുണ്ട് ഇവൾക്കെന്താ വട്ടാണോ ഈ രാത്രിയൊക്കെ നീച്ച് വീഡിയോ എടുക്കാൻ? പക്ഷെ മക്കളെ, ഇന്നാണ് ഞങ്ങളാ ദിവസം. ഞങ്ങൾ ആലപ്പുഴയ്ക്കൊരു ട്രിപ്പ് പോകാമെന്ന് കരുതി അടിച്ചു പൊളിച്ച് ഞങ്ങൾ വനിതകൾ മാത്രമായിട്ട്. ചെറിയ ചെറിയ ബോയ്സുകളൊക്കെ ഉണ്ട് കേട്ടോ, പിന്നെ ആണുങ്ങളില്ല നിങ്ങൾ കരുതണ്ട, കുറച്ചൊക്കെ ആണുങ്ങളുണ്ട്, അതതിൻ്റെ കോർഡിനേറ്ററൊക്കെയാണ്. എന്നിട്ട് ഞാൻ പോകാനുള്ള ഭയങ്കര തയ്യാറെടുപ്പിലാട്ടോ. നമുക്ക് കാര്യമായിട്ട് നമ്മളെ കൂടെ ആരാ ഉണ്ടാവുക? നമ്മളെ മേക്കപ്പാണല്ലോ, അത് മസ്റ്റാണല്ലോ നമുക്ക്. ഞങ്ങൾ വണ്ടീൻ്റെ അടുത്തേക്ക് രാത്രി 1:30 മണിക്ക്, 2 മണിയാകുമ്പോഴത്തേന് ബസ് എത്തും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 2 മണിയാകുമ്പോഴത്തേന് ബസ് കയറാൻ വേണ്ടി നടക്കട്ടെ. അപ്പോൾ ഗൈസ്, എൻ്റെ ഉറ്റ സുഹൃത്തിൻ്റെ ചങ്കിൻ്റെ കൂടെ അല്ല കേട്ടോ, അവൾക്ക് ചെറിയൊരു ഫങ്ഷൻ ഉണ്ടായതുകൊണ്ട് അവൾക്ക് വരാൻ പറ്റില്ല. ഇപ്പം ഇത് ഞാനും എൻ്റെ ഫാമിലിയും പിന്നെ എൻ്റെ നാട്ടിലുള്ള എല്ലാവരും കൂടിയാണ് ഈ പ്ലാന്. അപ്പം ഞങ്ങളിപ്പോൾ ബസ്സിലെത്തി. ബസ്സിൽ ഫുള്ള് സെറ്റപ്പ് വണ്ടി കേട്ടോ. അപ്പം ഞങ്ങൾ യാത്ര അങ്ങോട്ട് തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങളിതാ വണ്ടി എടുത്തു. വണ്ടി എടുത്ത് നമ്മളെ സ്വന്തം മഞ്ചേരിയിലെത്തി കേട്ടോ, ബൈപ്പാസിലാണ്. മക്കളെ, വണ്ടി ഒരു ഒന്നൊന്നര വണ്ടി കേട്ടോ. ഫസ്റ്റായിട്ട് ഞാൻ സത്യമായിട്ട് പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ ഒരുപാട് ടൂറ് പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും നല്ലൊരു അടിപൊളി വണ്ടിയിൽ ഞാൻ കയറിയിട്ടില്ല. നല്ല വൈബായിരുന്നു, നല്ല ലൈറ്റും എല്ലാം DJ ഒക്കെ അടിപൊളി സെറ്റ് ആയിരുന്നു കേട്ടോ. ഇതിൽ ഞങ്ങളെല്ലാവരും നല്ല എത്ര വനിതകളാണ് കരുതിയിട്ട് ഞങ്ങൾ ഡാൻസിനൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഞങ്ങൾ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തേക്കണ് ഈ ടൂർ എന്ന് പറഞ്ഞാൽ. ഡാൻസും കൂത്തും മക്കളൊക്കെ എന്താ വൈബ് എന്നോ. വണ്ടിയിൽ നല്ല DJ ലൈറ്റും മറ്റേ ലേസറിൻ്റെ സ്മോക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കതൊന്നും വലിയൊരു ഇത് കിട്ടില്ല. കാരണം എനിക്കെന്താ വെച്ചാൽ അങ്ങനത്തെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇട്ടാൽ ഒരു തല കറങ്ങണ പോലെ ഛർദ്ദിക്കുക, ഒരു എന്താണ് വൊമിറ്റൊക്കെ ചെയ്യും എനിക്ക്. പക്ഷേ മക്കൾസിൻ്റെ ഇതല്ലേ നമുക്ക് കാണണ്ടേ. കുറച്ച് ടൈം ഞാൻ അവരോടൊന്ന് ഓഫ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് ആ ലേസർ കണ്ണൊക്കെ ഇങ്ങനെ അടിച്ചിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പം മക്കളെ ഇത് കാണുമ്പോഴോ ഞമ്മക്കാണെങ്കിലോ ഭയങ്കരമായിട്ട് ഈ നമ്മളെ ഏജൊന്നും നമ്മൾ നോക്കണില്ല, അവരുടെ കൂടെ നമ്മളും അങ്ങോട്ട് അടിച്ചു പൊളിച്ചു. അവർ കാട്ടണ കാണുമ്പോൾ ഞമ്മക്കും എന്തോ അത്. ഞാൻ കരുതിയിരുന്നു നമ്മളെന്താണ് വനിതകളല്ലേ, അപ്പോൾ നമുക്കൊരു രസവും ഉണ്ടാവില്ല ഈ ടൂറൊന്നും പോകണ്ടെന്നൊക്കെ കരുതിയിരുന്നു. പക്ഷേ ഞങ്ങൾ എൻ്റെ ഏജിലുള്ള, എൻ്റെ ഏജ് എന്ന് കരുതുമ്പോൾ നിങ്ങൾ കരുതും 10-45 വയസ്സുണ്ടെന്ന് കേട്ടോ. പക്ഷേ അത്രയൊന്നും എനിക്ക് ഏജില്ല കേട്ടോ. ഒരു 16, 17 ആ ഒരു ഏജിലേ ഉള്ളൂ കേട്ടോ എനിക്ക്. പക്ഷെ നമ്മളെന്നാലും 16അല്ല 12 വയസ്സൊക്കെ നമ്മളങ്ങോട്ട് കുറഞ്ഞു, അടിച്ചങ്ങോട്ട് പൊളിച്ചു.
പിന്നെ എൻ്റെ ഒരു ഒടുക്കമല പാട്ടായിരുന്നു. ഞാൻ കുറേ പാട്ടൊക്കെ പാടി. പിന്നെ കുറച്ച് സമയമൊക്കെ വൈകിയപ്പോൾ ഉറക്കം വന്നപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ഉറങ്ങാമെന്ന് കരുതിങ്ങാണ്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് കണ്ണ് ഒന്ന് ഉറങ്ങിട്ടോ. കണ്ണും പൂട്ടി കുറച്ച് നേരം ഒന്ന് ഉറങ്ങി. അല്ലെങ്കിൽ നമുക്ക് രാവിലെ ഫുള്ള് ടയേർഡാവില്ലേ, ഇനിയും കളിക്കാനുള്ളതല്ലേ. പിന്നെ നേരൊക്കെ ഇങ്ങനെ വെളിച്ചം വെക്കൽ തുടങ്ങി. അപ്പം നന്നായിട്ട് നേരമൊക്കെ വെളുത്തു കേട്ടോ. എല്ലാവരും ചില കുട്ടികളൊന്നും എണീറ്റിട്ടില്ല, ഞങ്ങൾ മുതിർന്നവരൊക്കെ എണീറ്റു. ബസ്സിൽ തന്നെയാണ്. രാവിലത്തെ മോർണിംഗത്തെ ചായയൊക്കെ കുടിക്കണമല്ലോ, മക്കൾസിനൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ ഞങ്ങൾ നല്ലൊരു ഹോട്ടൽ ഇവിടെ ഏൽപ്പിച്ചിരുന്നു. എറണാകുളത്താണ് നമ്മൾ ഫുഡൊക്കെ ഏൽപ്പിച്ചിരുന്നത്, രാവിലത്തെ ചായയും കടിയൊക്കെ. അപ്പോൾ ആ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവിടെ എത്താറായിട്ടുണ്ട്. കുറച്ച് നേരമൊക്കെ പുറത്തത്തെ നല്ല കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടു. കാരണം നമ്മൾ നൈറ്റാണല്ലോ പോരുന്നത്, അപ്പോൾ ഒന്നും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ പുറത്തൊക്കെ കുറച്ച് നേരം നോക്കി ഇങ്ങനെ നിന്ന് നല്ല വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ വണ്ടിയിലിങ്ങനെ പോരുകയാണ്. രാവിലത്തെ ചായ കുടിക്കാഞ്ഞാൽ നമുക്കൊരു ഉന്മേഷം ഉണ്ടാവില്ല, ഒരു ഉഷാറൊന്നും ഉണ്ടാവില്ല. കാരണം അത് രാവിലെ ഇങ്ങോട്ട് ആ ചായ കുടിക്കുമ്പോൾ അതൊരു വേറൊരു വൈബാണ് അല്ലേ? എന്നെ പോലെയാണോ ഗൈസ് നിങ്ങൾ? എനിക്കറിയില്ല, ഓരോരുത്തർക്കും ഓരോരോ ശീലമാണല്ലോ. അപ്പം നമ്മളിപ്പോൾ ലുലു മാളിൻ്റെ ഒക്കെ അടുത്താണ്. ലുലു മാളിന് ഇവിടുന്ന് 2 കിലോമീറ്റർ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഫുഡ് ഏൽപ്പിച്ചിന് ഹോട്ടലിലേക്ക് ഞങ്ങൾ കയറി. എന്താണ് രാവിലത്തെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല മുട്ടക്കറിയും വെള്ളപ്പവും പൊറാട്ടയായിരുന്നു കേട്ടോ. ഞാൻ ഒരു പൊറാട്ട ഞാൻ കഴിച്ചിട്ടില്ല, സത്യം പറയാലോ ഗൈസ്, നിങ്ങൾ ചിലപ്പോൾ വിശ്വസിക്കൂല. എന്താണ് ഞാനൊരു പൊറാട്ട പോലും കഴിച്ചിട്ടില്ല, മുക്കാൽ പൊറാട്ട കഴിച്ചിട്ടുള്ളൂ. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചാൽ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ നിന്ന് നല്ല അടിപൊളി ഡാൻസൊക്കെ ചെയ്ത് പിന്നെ ഞങ്ങൾ ഇനി നേരെ എന്താണ് ഞങ്ങൾക്ക് ബോട്ടിക്ക് പോവാം കേട്ടോ. അപ്പോൾ ബോട്ടിക്ക് ഹൗസ് ബോട്ടാണ്. അപ്പോൾ ഹൗസ് ബോട്ടിക്ക് ഞങ്ങൾ പോണ വഴിയാണത്. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങനെ പോവാണ്. എൻ്റെ മുന്നിൽ എൻ്റെ മോനും. അപ്പം ഞങ്ങൾ ബോട്ടിക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും മുന്നിൽ നടക്കുന്നുണ്ട്, ഞാൻ പിന്നെ ബാക്കിലായിരുന്നു. കാരണം എനിക്ക് വീഡിയോ ഒക്കെ ഇങ്ങനെ പിടിക്കണമല്ലോ. പിന്നെ ചിലർക്കൊന്നും ഇഷ്ടമുണ്ടാവില്ല അവരെ ഇതിൽ ഫേസ് കാണിക്കണം. അതുകൊണ്ട് ഞാനൊക്കെ സ്പീഡ് കൂട്ടി അടിച്ചു വിട്ടേക്കാണ്. അപ്പം നമ്മളിത് ഗൈസ് നമ്മുടെ ബോട്ടിൻ്റെ അടുത്ത് എത്തിന് കേട്ടോ. ഏത് ബോട്ടാണെന്ന് നമുക്കറിയില്ല, ഒരുപാട് ബോട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. മക്കൾസ് പറഞ്ഞു ഇതിൽ കയറുക ഇതിൽ കയറുക. അവർ മറ്റേ കോഴിക്കോടൻ ബസ്സിൻ്റെ മാതിരി ഒരു ഇഷ്ടപ്പെട്ട വണ്ടിയിൽ കയറാന്നൊക്കെ കരുതി. പക്ഷേ ഗൈസ് അതൊന്നും പറ്റില്ലല്ലോ, നമ്മളൊരു ബോട്ട് സെലക്ട് ചെയ്തിക്കണല്ലോ, അതിലല്ലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു. ഒരു 5, 8, 10 മിനിറ്റ് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടിയിരുന്നു. ഞങ്ങളെ വണ്ടി എത്തിയിട്ടില്ല ഗൈസ്. വണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കട്ടോ. ബോറടിച്ചപ്പോൾ ഞാനൊരു ലൈവൊക്കെ ഇട്ടു. എൻ്റെ ലൈവിൽ കുറച്ച് പേരൊക്കെ വന്നവർക്ക് ഞാൻ കാണിച്ചു കൊടുത്തു, ഞാൻ ആലപ്പുഴയിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗൈസ് ഇതൊരു ചെറിയൊരു ഇടവഴിയാണ് കേട്ടോ. ഇതിൽ നല്ല ബൈക്കും സ്കൂട്ടിയൊക്കെ പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ഓരോരോ സ്കൂട്ടിയൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളത്.
കുറച്ച് സ്മെല്ലുണ്ട്, നമ്മളെ ഇതല്ലേ കെട്ടിക്കിടക്കണ വെള്ളമൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ബോട്ടെത്തി, നമ്മളെ വണ്ടിയിൽ നമ്മളെല്ലാവരും കയറി. എന്താണ് വണ്ടിയിൽ കയറിയൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതാ വണ്ടിയിൽ നമുക്ക് 3 ബെഡ്റൂമായിട്ടുള്ള, നമുക്ക് ഫ്രഷ് ആവാൻ 3 റൂമാണ് ഉണ്ടായിരുന്നത്. നല്ല മൂന്നും അടിപൊളി ബാത്റൂമൊക്കെ ഉണ്ട് നല്ല. അപ്പം നമ്മൾ മുകൾക്ക് പോകണം. മുകളിൽ വലിയൊരു ഹാളാണ്. ആ ഹാളിൽ നല്ല ഡാൻസും പാട്ടും എന്ത് പരിപാടിയും കഴിച്ചാൽ ഫുഡും എല്ലാം ആ മുകളിലാണ്. സെറ്റാണ്, അടിപൊളിയാണ് മക്കളെ. അതിൻ്റെ മുകളിലിരുന്നാൽ നമുക്ക് അവിടെ ഇരുന്ന് കിട്ടുന്നൊരു വൈബ് വേറെ തന്നെ ലെവലാണ്. പിന്നെ ഞാനാണെങ്കിലോ ഫോട്ടോ എടുത്ത് ഇങ്ങോട്ട് മരിക്കാന്നിട്ട് കരുതി അന്ന് ഫുൾ ഫോട്ടോ എടുക്കലായിരുന്നു. അവിടെ ഇരുന്നിട്ടും ഇവിടെ ഇരുന്നിട്ടൊക്കെ അങ്ങനെ ഒരുപാട് ഫോട്ടോ എടുത്തു. ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നാണ്ട് പിന്നെ അവിടുന്ന് ശരിയായിട്ട് കുറച്ച് ഇപ്പുറത്തിരുന്നു. ഗൈസ്, നിങ്ങൾ കരുതുന്നുണ്ടാവും ഇത് ഞാൻ അറിയാതെ എടുക്കുകയെന്ന്. പക്ഷേ ഞാനിത് പറഞ്ഞ് പ്ലാൻ ചെയ്ത് കണ്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. എന്തായാലും കണ്ടാൽ ഒരു പാവം അറിയാത്ത പോലെ നിൽക്കുന്നുണ്ട്. ഇല്ല ഗൈസ്, ഞാൻ ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ അവളോട് അങ്ങനെ എടുക്ക് ഇങ്ങനെ എടുക്കുന്നൊക്കെ പറയണത്. പിന്നെ ഇതൊരു ഒന്നൊന്നര ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ ആ ജനലിൻ്റെ കർട്ടൺ അങ്ങോട്ട് നീക്കുമ്പോൾ ആ ഒരു ഇതിലേക്ക് നോക്കുമ്പോൾ അവിടെ വരുന്നൊരു എന്താണ് ഒരു വൈബ് ഉണ്ടല്ലോ, അത് ഞങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. ഇതൊക്കെ ഞാൻ റീല് ചെയ്തത് കേട്ടോ. അപ്പോൾ ഷോർട്ടാക്കിയാണ്ട് ഇതിലിട്ടതാണ്. നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. നമ്മളെ കായലൊക്കെ, ആലപ്പുഴ കായൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ് ഗൈസ്. കുറച്ച് താറാവുകളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. നമ്മൾ സത്യം പറഞ്ഞാൽ ബോട്ടിലിരിക്കുമ്പോൾ നമ്മൾ നമ്മളെ വീട്ടിലിരിക്കണ ഒരു ഫീലാണ് ചെയ്യുക. നമ്മൾ നമ്മളെ ബെഡ്റൂമിൽ എങ്ങനെ ഇരിക്കണ അതുപോലെ. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് കാല് വെച്ചാൽ നമ്മൾ മുറ്റത്ത് കാണുന്നുള്ളൂ. ഇത് ചിലപ്പോൾ വെള്ളത്തേക്ക് നമ്മൾ ചിലപ്പോൾ ഇങ്ങോട്ട് കിട്ടൽ ബോഡിയൊക്കെ ആയിട്ടേ കാരണം. അടിപൊളിയാണ്, യാത്രയൊക്കെ സൂപ്പറായിരുന്നു. നമ്മളിതാ ബോട്ടിങ്ങനെ പോകുന്നുണ്ട്. പിന്നെ കുറച്ച് ഉച്ചയായപ്പോൾ ഞങ്ങൾക്കുള്ള ഫുഡ് ബോട്ടിൽ നിന്ന് തന്നെയായിരുന്നു. ഞങ്ങൾക്ക് മോർണിംഗ് തൊട്ട് 5 മണി വരെയായിരുന്നു ഞങ്ങളെ സമയം. അപ്പോൾ ഞങ്ങൾക്കുള്ള ഒരു അടിപൊളി ഫുഡായിരുന്നു. വെറും ചോറ്, എന്തോ ഒരു ഉപ്പേരി, കരിമീൻ പൊരിച്ചതുണ്ട്, പിന്നെ വേറൊരു ഉപ്പേരി, അച്ചാറ്, തൈര്, പപ്പടം, എന്താണ് അങ്ങനെ ഒരുപാട് നല്ല അടിപൊളി കാബേജ് ഉപ്പേരിയൊക്കെ വെറൈറ്റി വെറൈറ്റികളായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും കാണുന്നില്ല. പിന്നെ നമ്മൾ എവിടെ എന്താണ് ഫുഡ് കഴിക്കുമ്പോൾ നമ്മളൊരു റീലുണ്ടാക്കും. നല്ല എന്താണ് ഫിൽറ്ററൊക്കെ ഇട്ടാണ്ടാണ് കേട്ടോ നമ്മൾ റീലുണ്ടാക്കണത്. അപ്പം ഞാൻ നിങ്ങളെ കൊതിപ്പിക്കുകയാണ് ഗായ്സ്. നിങ്ങളോട് വേണമെന്നും കൂടി ചോദിക്കണില്ല, നമ്മൾ കഴിക്കണൊരു വീഡിയോ എടുത്തതാണ്. ഇനി ഇതിലോരോരോ കമൻറ്റ് വരും കേട്ടോ, എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ ലിപ്സ്റ്റിക്ക് കുറച്ചുകൂടെ എന്നൊക്കെ. അത് കുറച്ച് ലിപ്സ്റ്റിക്കും പിന്നെ ഫുള്ള് ഫിൽറ്റർ കേട്ടോ. പിന്നെ നമ്മൾ ഈ വണ്ടി ഒന്ന് ഓടിച്ചു നോക്കാമെന്ന് കരുതി. അപ്പോൾ അതിങ്ങനെയൊന്നും അല്ലടാ, അതിങ്ങനെയൊന്നും അല്ലടാ എന്ന് പറയണ്ട എല്ലാവരും. കാരണം ഞാൻ അങ്ങോട്ട് തിരിച്ചുമ്പോൾ ഇങ്ങോട്ടാണ് വരുന്നത്. റിസ്ക്കാണ് മക്കളെ, റിസ്ക്കാണ്. പിന്നെ ഞങ്ങളെ ബോട്ടിൻ്റെ കൂടെ അങ്ങനെ സ്പീഡ് ബോട്ട് വന്നിരുന്നു കേട്ടോ. അപ്പോൾ സ്പീഡ് ബോട്ട് ഞാൻ ഒരു പ്രാവശ്യം കയറിയിട്ടുണ്ട്, നമ്മൾ കോഴിക്കോട് വെച്ച്. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾസിനൊക്കെ ഇതിൽ കയറണം എല്ലാവർക്കും. അത് ഒരാൾക്ക് 300 രൂപയാണ് അവർ പറഞ്ഞത്. നമ്മൾ വണ്ടീൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് അവർ കറക്കും. നമുക്കതിൽ കയറാൻ ഭയങ്കര ആഗ്രഹം കേട്ടോ. അത് അവർ കാണിക്കണ കാണുമ്പോൾ സത്യം പറയല്ലോ ഭയങ്കര കൊതി. ഞാൻ ഉമ്മാനോട് ചോദിച്ചു, എൻ്റെ അടുത്ത് ക്യാഷ് ഇല്ലായിരുന്നു. ഉമ്മാനോട് ചോദിച്ചു. അപ്പോൾ ഉമ്മ പറഞ്ഞു ഈ കയറിക്കോണം. അപ്പോൾ ഞാൻ കയറിയപ്പോൾ മക്കൾസിനും കയറണം. അപ്പം എന്നാൽ പിന്നെ അവരെയും കൂടി കൂട്ടായതാണ് ഞാനും എൻ്റെ വലിയ മോനും ഈ സ്പീഡ് ബോട്ടിൽ കയറി. ഒരു അടിപൊളി, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ കോഴിക്കോട് പോയിലാട്ടി അടിപൊളിയാണെന്ന് എനിക്ക്. അവർ പിന്നെ വീണ്ടും ഞങ്ങളെ ബോട്ടിൽ തന്നെ കൊണ്ടുവന്നാക്കി കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത ഊഹം പറഞ്ഞാൽ നമ്മളെ എന്താ ടൈറ്റാനിക്കിലെ റോസ് നിൽക്കും പോലെ നിൽക്കും. ജാക്കിനെ അവിടെ എവിടെയും കാണാനില്ല ഗായ്സ്. നമ്മളെ ജാക്ക് എവിടെ പോയി അറിയില്ല, വെള്ളത്തിൽ മുങ്ങിപ്പോയോന്നറിയില്ല. ഞാൻ വണ്ടി വണ്ടി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് പൊങ്കാലയിടാൻ നിൽക്കണ്ട, വണ്ടി എന്ന് ഉദ്ദേശിച്ച ബോട്ടിനാണ്. വെറുതെ ഒരു രസമായിട്ട് പറഞ്ഞ കേട്ടോ. പിന്നെ വൈകുന്നേരമായിരുന്നു കേട്ടോ നമ്മൾ തിരിച്ചൊക്കെ വന്നപ്പോൾ. നമ്മളങ്ങോട്ടും അതിലിങ്ങനെ കറങ്ങി തന്നെയായിരുന്നു. 5 മണി വരെ ഉണ്ടല്ലോ സമയം. അപ്പം ഇങ്ങനെ വീണ്ടും ഇങ്ങനെ അതിലിങ്ങനെ പോവാ, നല്ല ഭംഗി കാഴ്ചകളൊക്കെ കാണാൻ. നമ്മളെ കായലിങ്ങനെ കാണുമ്പോൾ നല്ല രസമാണല്ലോ. വീട്ടിലിരിക്കുന്നൊരു ഫീലേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളെല്ലാവരും കൂടെ കൂടി നല്ല അടിപൊളിയായിട്ട് പാട്ടും ഡാൻസും അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം ഒരുപാട് താത്തമാരും ഉമ്മമാരൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ വീഡിയോ ഒന്നും ഇതിലിടുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടമാവില്ലല്ലോ. പിന്നെ ഇപ്പം സമയം 4 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ അവരെ വകേന പഴംപൊരിയും ചായ കേട്ടോ. ഉച്ചക്കത്തെ ഫുഡൊക്കെ അവരെ വക തന്നെയാണ്. നമ്മളതിനുള്ള ക്യാഷ് കൊടുക്കും. അതൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞങ്ങളതിൽ നിന്ന് ഇറങ്ങാം കേട്ടോ. തിരിച്ച് ഞങ്ങൾ ഞങ്ങളെ ബസ്സിക്ക് തന്നെ പോവുകയാണ്. ഇത് കഴിഞ്ഞാണ്ട് ഞങ്ങൾ നേരെ ബീച്ചിക്ക് പോകാമെന്നൊക്കെ കരുതി. ആലപ്പുഴ ബീച്ചിക്കാട്ടോ ഞങ്ങൾ പോണത്. അപ്പം നമ്മൾ പിന്നെ ഒരു വീഡിയോയും കൂടി എടുക്കാതെ. ഇപ്പം നിങ്ങൾ ഈ പോണ വരി കാണുമ്പോൾ നിങ്ങൾ കരുതും നേർച്ച ചോറ് വാങ്ങാൻ പോവുകയാണോന്ന്. കാരണം ക്യൂ ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ. പക്ഷേ വണ്ടിക്ക് ആദ്യം സീറ്റ് പിടിച്ചാൻ പോവാം. ഞാൻ പിന്നെ ബാക്കിൽ ലാസ്റ്റേ ഞാൻ കയറുള്ളൂ. കാരണം എനിക്കറിയാം നമ്മൾ ഫസ്റ്റ് അതിൽ കയറി കുത്തിർന്നാൽ ഭയങ്കരമായിട്ട് ചൂടായി കാരണം. അപ്പോൾ അതിലും നല്ല ലാസ്റ്റ് കയറാം, പിന്നെ എനിക്കെൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കുകയും ചെയ്യാമെന്നൊക്കെ കരുതിയാണ് ഞാൻ ലാസ്റ്റ് കയറി. ഇങ്ങോട്ട് ഞങ്ങളിതാ ബീച്ചിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ബീച്ച് ഈ കാണുമ്പോൾ ഒരു ഇരുട്ടായത് പോലൊക്കെ ഉണ്ടാവും സമയം. അപ്പോൾ ഒരു 5, 5:30 ആയിട്ടുള്ളൂ. കുറച്ചൊരു ഇരുട്ടുള്ളത് പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആലപ്പുഴ ബീച്ച് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ആലപ്പുഴ ബീച്ചിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ എവിടെ പോയാലും നമ്മളെ പതിവ് പോലെ നമ്മൾ പതിവ് തെറ്റിക്കൂല. നമ്മളെ ബാക്ക് കാണിച്ചാണ്ടുള്ള വീഡിയോസേ കാരണം ഫുള്ള്. പിന്നെ ജാക്കിൻ്റെ മാതിരി റോസ് നിൽക്കണ പോലെ ടൈറ്റാനിക് വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ ബീച്ചൊക്കെ കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ് കേട്ടോ. എല്ലാ ബീച്ചും ഒരുപോലെ തന്നെയാണ്. പിന്നെ ഞങ്ങളെ കുറച്ച് വെറൈറ്റി സ്റ്റെപ്പുകളാണ് കേട്ടോ. ഞങ്ങളെ വെറൈറ്റി ഡാൻസുകളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രാത്രി വണ്ടിക്ക് തന്നെ തിരിച്ച് ബീച്ചിൽ നിന്നൊക്കെ ഇറങ്ങിയാണ് വീണ്ടും ഞങ്ങൾ ബസ്സിൽ തന്നെ തിരിച്ച് ഞങ്ങൾ വീണ്ടും DJ കെട്ടാണ് ഡാൻസൊക്കെ ആയി. നമുക്കതെല്ലാം അറിയുള്ളൂ, വെറും ഡാൻസ്. അത് സ്റ്റെപ്പൊന്ന് മാറ്റാന്നൊക്കെ കരുതിന്, ബട്ട് സ്റ്റെപ്പൊന്ന് മാറ്റാൻ അറിയാം. ഇന്നിലാട്ടും കളിക്കണ അവരൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഞങ്ങളിതേ ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഇങ്ങനെ ലുലു മാൾ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ലുലു മാളിലേക്കുള്ള പോക്കാണ് ഞങ്ങളിപ്പോൾ പോണത്. അപ്പോൾ സമയമൊക്കെ 7, 7:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് കുറച്ച് കുറേ ഉണ്ടല്ലോ ലുലു മാൾക്കൊക്കെ പോകാൻ. അപ്പോൾ 10 മണി അവിടെ ക്ലോസ് ചെയ്യുമ്പോൾ പിന്നെ ഇത് എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. ഞാൻ കരുതി നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ, പക്ഷേ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. ബാൻഡും കുറച്ച് ബാക്കിൽ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ഒരു പരിപാടിയാണ്. അപ്പോൾ ഞങ്ങളത് കുറച്ചതൊക്കെ ഷൂട്ട് ചെയ്തും കണ്ടിങ്ങനെ ഞാൻ പോന്നു കേട്ടോ ഗൈസ്.
വെറുതെ എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് വണ്ടി കുറച്ച് ബ്ലോക്ക് ആയിരുന്നു. അപ്പോൾ സ്ലോ ആയിട്ടാണ് വണ്ടി പോയത്. അപ്പം ഞങ്ങളിപ്പോൾ ലുലുമാളിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ലുലുമാൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം മഞ്ചേരിക്ക് പോകണ മാതിരി ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടൊന്നുമില്ല. എന്നാലൊരു 4 പ്രാവശ്യമൊക്കെ ഞാൻ എന്തായാലും ലുലുമാൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാഷൊന്നും ഇല്ലെങ്കിലും അവിടെ ഒന്ന് കയറി ഒരു മനസ്സമാധാനത്തിന് ഫ്രിഡ്ജ് തുറക്കും പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിങ്ങാണ്ട് ഒരു ഐസ്ക്രീം കഴിച്ചാൽ അതിനൊരു വേറെ വൈബാണല്ലോ. അപ്പോൾ ലുലു മാളിലൊക്കെ കയറി കുറച്ച് ആൾക്കാർ കയറാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളടുത്ത് പിന്നെ അവിടെ കയറിങ്ങാണ്ട് സാധനം എടുക്കാനുള്ള ക്യാഷൊന്നുമില്ല, നമ്മൾ ആര് പാവം സാധാരണക്കാരാണ്. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളാണല്ലോ ഈ കോസ്മാറ്റിക് സാധനങ്ങൾ. അതൊക്കെ ഇങ്ങനെ കണ്ട് അത് കുറച്ചിങ്ങനെ നോക്കി പിന്നെ എല്ലായിടത്തും ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു. പിന്നെ നമ്മളെ ഫേവറേറ്റ് സാധനമുണ്ടല്ലോ ഐസ്ക്രീം. ഇത് പിന്നെ എവിടെ പോയാലും ഈ സാധനവും പാനിപ്പൂരി, ഇത് രണ്ടുമാണ് എൻ്റെ ഫേവറേറ്റ് സാധനം, ഐസ്ക്രീമും പാനിപ്പൂരിയും. പിന്നെ ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാൻ അവിടുന്ന് തിരിച്ച് ഞങ്ങൾ നമ്മളെ പഴയ സ്ഥലത്തേക്ക് തന്നെ എത്തി. എവിടേക്ക് നമ്മൾ രാവിലെ കഴിച്ച ഹോട്ടലിൽ തന്നെ കേട്ടോ നമുക്ക് രാത്രിയും ഫുഡ്. അവരെ ഫുഡൊക്കെ അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ രാവിലത്തെ ഫുഡും രസമുണ്ട്. രാത്രിക്കത്തെ ഞങ്ങൾ കഴിക്കാൻ പോയിരുന്നു. അപ്പോൾ അൽഫാമും നമ്മളെ മന്തിയായിരുന്നു കേട്ടോ. ആ അൽഫാമും മന്തിയും അടിപൊളിയായിരുന്നു. ഒരുപാട് ഫുഡ് ഇഷ്ടം പോലെ നമുക്ക് വേണ്ടത്ര നമുക്ക് കഴിക്കാമായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും ബസ്സിൽ തന്നെ കയറി ഞങ്ങൾ DJ വീണ്ടും സെറ്റാക്കി. എൻ്റെ ഡാൻസാട്ടോ, പുതിയ സ്റ്റെപ്പാട്ടത്. ഇത് ഞാൻ ടൂറ് പോണതിൻ്റെ തലേന്ന് പഠിച്ച സ്റ്റെപ്പാട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി, കാരണം നിങ്ങൾ ആ സ്റ്റെപ്പ് പഠിക്കാൻ പാടില്ല, പിന്നെ ആ സ്റ്റെപ്പ് ഫേമസ് ആവുമല്ലോ, പിന്നെ എനിക്ക് സ്റ്റെപ്പ് ഇടാൻ പറ്റൂലല്ലോ. അപ്പോൾ എൻ്റെ സ്റ്റെപ്പ് അവിടെ തന്നെ നിന്നോട്ടെ. ഇനി അടുത്ത പരിപാടിയിലും ആ സ്റ്റെപ്പ് തന്നെ ഇടാമല്ലോ. കുറച്ച് ദിവസം നിങ്ങൾ ആ സ്റ്റെപ്പ് ഇട്ടാണ്ട് വെറുപ്പിച്ചാലോ, അപ്പം നിങ്ങളാരും പഠിക്കണ്ട. അപ്പം ഞങ്ങളെ ടൂറൊക്കെ ഞങ്ങൾ അടിച്ച് അപ്പം ഞങ്ങൾ ടൂർ അടിപൊളിയായിരുന്നു, ആലപ്പുഴ ട്രിപ്പ്. ഞങ്ങളിനിപ്പോൾ അടുത്ത് തന്നെ വീണ്ടും ഞങ്ങൾ ഈ ട്രിപ്പ് ഒന്നും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ആലപ്പുഴയ്ക്കല്ല, വേറെ എവിടേക്കെങ്കിലും. കാരണം നല്ല രസമുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ഓക്കെ.